എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഇപ്പം നെല്ലിൻ്റെ നല്ല രണ്ടാം വിള കൃഷിയാണ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ആരംഭഘട്ടമെന്ന് പറയുന്ന പൂട്ടി ട്രാക്ടർ വെച്ച് പൂട്ടി കണ്ടം വൃത്തിയാക്കി വരമ്പ് വെട്ടി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്ത് കൂട്ടിവായോ, കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി.
തന്നെ ഞങ്ങൾ ഉമ എന്നുള്ള വിത്താണ് ഞങ്ങൾ ഇപ്പോൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വിളവെന്ന് പറയുന്നത് 110 മുതൽ 120 ദിവസം വരെയാണ് അതിൻ്റെ വിളവ്. ആദ്യമായിട്ട് എന്ന് പറഞ്ഞാൽ അത് വിത്ത് വെള്ളത്തിലിട്ട് മുളപ്പിക്കും. മുളപ്പിച്ച് രാവിലെ വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം അത് ഊറ്റിക്കെട്ടി അതിൻ്റെ അടുത്ത ദിവസം തന്നെ നമ്മളത് ഇട്ട് നീര് തട്ടിയിട്ടിട്ട് നീര് കൊടുക്കും. നീര് കൊടുത്ത് കൊട്ടയ്ക്കകത്ത് വാരി വയ്ക്കും. വാരി വെച്ച് മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേന് അതിന് മുള വരും. മുള വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഒരുക്കിയിട്ടിരിക്കുന്ന വയലിൽ നമ്മളത് പാവെന്ന് പറയും. പാവി ഇട്ടിട്ട് അത് മുളച്ച് വരുന്നതനുസരിച്ച് നമ്മളതിനെയൊക്കെ കിളികളെയൊക്കെ പ്രാവിനെയൊക്കെ നോക്കി നമ്മൾ നല്ല രീതിയിലത് മുളച്ച് വന്ന് അതിൻ്റെ 30 ദിവസം മുതൽ 35-ാമത്തെ ദിവസം നമ്മളത് പറിച്ച് നടും. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. പക്ഷേ ഇപ്പോൾ അത് 20 മുതൽ 30-നകത്ത് വെച്ച് ഞങ്ങൾ പറിച്ച് നടും. ഇപ്പോഴത്തെ കൃഷി രീതി അനുസരിച്ച് അങ്ങനെയാണ് ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെ ഞാറ് നട്ട് കുറഞ്ഞതൊരു 7, 4, 5 ദിവസം കഴിയുമ്പോഴത്തേന് അത് കരിഞ്ഞാറ് കൊള്ളുക എന്ന് പറയും. ആ കരിഞ്ഞാറ് കൊണ്ട് കഴിയുമ്പം ചാണകം നല്ല ഭംഗിയായിട്ട് കണ്ടത്തിൽ അരിച്ച് ചേറി അരിഞ്ഞ് ചേരുന്ന രീതിയിൽ ചെയ്യും.
നാളെ താമര കണ്ണാളെ വന്നാട്ടെ പൊന്നാരിൻ പാടത്ത് വായോ, കതിര് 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 കൊണ്ടുവായോ. കറ്റ കെട്ടി.
അതിനൊപ്പം തന്നെ ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മാസം ആകുമ്പോഴത്തേന് തന്നെ നമ്മൾ ഫാക്ടംഫോസ് കൊടുക്കും. ഫാക്ടംഫോസ് കൊടുത്ത് കൃഷിയായിട്ട് ചെയ്തിട്ട് അത് നെല്ല് നല്ല ഭംഗിയായിട്ട് വന്നതനുസരിച്ച് ചുരുക്കം ഒരു 100 മുതൽ 110, 110 ദിവസം അല്ലെങ്കിൽ 120 ദിവസം അതിനിടയ്ക്ക് വെച്ച് നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടും. നമുക്കൊരേക്കറിൽ തന്നെ ഏറ്റവും കുറഞ്ഞത് 200-200 പറ നെല്ലിനകത്ത് കിട്ടും. നമുക്ക് കൃഷി ചെയ്യുമ്പോൾ നമുക്കത്രയും കിട്ടും. ഇത് എല്ലാവരും കൃഷിയിലോട്ട് വന്ന് എല്ലാവരും കൃഷി ഇതേ രീതിയിൽ ചെയ്യണം. വരും തലമുറയെ ഇത് കൃഷിയിലേക്ക് പ്രോത്സാഹിപ്പിച്ച് നമ്മളെല്ലാവരും കൃഷിയിലേക്ക് എത്തണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
പോയി നേരം പോയി നേരം പോയി നടകാളെ വേഗം, വെയിൽ മാനത്തെത്താറായി പൂട്ടണമിക്കണ്ടം. വലത്തേ വാ ഇടത്തേ വാ, നമുക്കിത്തേനാരി പൂങ്കണ്ടം പൂട്ടിയൊരുക്കണ്ടേ.
പോയി നേരം പോയി നേരം പോയി നടകാളെ വേഗം, വെയിൽ മാനത്തെത്താറായി പൂട്ടണമിക്കണ്ടം. കട്ടകൾ തല്ലിയുടയ്ക്കാൻ, കുത്തുവരമ്പു പിടിക്കാൻ.